മല്ലപ്പള്ളി മുരണി എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് വിധവയായ സ്മിതയ്ക്കും സ്മിതയുടെ രണ്ട് കുട്ടികൾക്കും ഭർത്താവിന്റെ അമ്മയ്ക്കുമായിട്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത് സ്നേഹഭവനം നമ്മൾ നൽകിയത്.
സുനിൽ ടീച്ചർ പണിത് നൽകുന്ന മുന്നൂറ്റി നാൽപ്പത്തഞ്ചാമത്തെ വീടാണ്. അപ്പോൾ ടീച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ ടീച്ചറിന്റെ ജീവിതം തന്നെ ഈ വീടില്ലാത്ത ആളുകൾക്ക്, അതും വീടില്ലാത്ത എല്ലാ ആളുകൾക്കും എന്നല്ല, ഏറ്റവും അത്യാവശ്യമുള്ള ആളുകൾക്ക് വീട് കൊടുത്ത് അവരുടെ ഒരു ഏറ്റവും ബേസിക്കായിട്ടുള്ള ഒരാവശ്യം, ഒരു വീടുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് പിന്നീട് ജീവിതം കുറച്ചുകൂടെ ഈസിയായിട്ട് കെട്ടിപ്പടുക്കാൻ പറ്റും. അപ്പോൾ കയറി കിടക്കാൻ, സുരക്ഷിതമായി കയറി കിടക്കാനുള്ള ഒരു വീടുണ്ടാകുക എന്നുള്ളൊരു ആവശ്യം, അങ്ങേ ഏറ്റവും അടിസ്ഥാനമായ ആവശ്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന സുനിൽ ടീച്ചറാണ്. ടീച്ചറിന്റെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ നൂറ് വീടുകൾ എടുത്ത് കുറച്ചുകൂടെ കൂടുതൽ സമയമെടുത്തെങ്കിലും ഈ അവസാനത്തെ നൂറ് വീടുകളൊക്കെ വളരെ വേഗത്തിലായത്. നോക്കുമ്പോൾ നോക്കുമ്പോൾ ഓരോ ആഴ്ചയിൽ ദിവസങ്ങൾക്കുള്ളിൽ പുതിയ പുതിയ വീടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇനി എത്രയോ വീടുകൾ ടീച്ചറിന്റെ നേതൃത്വത്തിൽ കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. ഇതുപോലെ ഒരുപാട് വീടില്ലാത്ത ആളുകൾക്ക് ഒരു കയറി കിടക്കാനൊരിടം ഉണ്ടാകട്ടെ. അതിനെ ടീച്ചറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ആയുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കയറി കിടക്കാനൊരു സ്ഥലം ഉണ്ടാകുക, അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പേരിൽ ചെയ്യുന്നതാണിത്. നേരത്തെ തൊട്ട് എനിക്ക് തോന്നുന്നു എല്ലാ ആദ്യത്തെ ഓരോ നൂറ് വീടുകളിലും ഓരോ വീട്, ആദ്യത്തെ നൂറിലായിരുന്നു ആദ്യത്തെ വീട് കൊടുത്തത്, രണ്ടാമത്തെ നൂറിൽ, അങ്ങനെ ഈ നാലാമത്തെ നൂറിലും ഒരു വീട് കൊടുക്കാനായിട്ട് ദൈവം സഹായിച്ചു എന്നേ പറയുന്നുള്ളൂ. അതുപോലെ സ്മിതയോടും കുടുംബത്തെ എനിക്ക് കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ ഉള്ള ഒരു വീട്ടിലേക്ക് ഒരു വീട് അവർക്ക് കൊടുക്കാൻ സാധിച്ച വളരെ സന്തോഷമുണ്ട്. സ്വന്തമായി ഒരു വീട്ടിൽ നിന്നുകൊണ്ട് അവർക്ക് കൂടുതൽ അവരുടെ ഭാവിയെപ്പറ്റി സ്വപ്നം കാണാനുള്ള ഒരു ധൈര്യം കാണും. കുറച്ചുകൂടെ നല്ല ഭാവിയെപ്പറ്റി സ്വപ്നം കാണുക. നല്ലതായിട്ട് പഠിക്കുന്ന കുട്ടികളാണെന്ന് വിചാരിക്കുന്നു, രണ്ടുപേരും പഠിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ലക്ഷ്യം ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക. ഇന്ന് ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കാനുള്ള സപ്പോർട്ടൊക്കെ പലതരത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം നല്ല തരത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ജയലാലിനെ കൂട്ടത്തിലെ ടീച്ചറിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ജയലാലിനെ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.
സാധാരണക്കാർക്ക് ഒരു കിടക്കയിടം എന്നുള്ള ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ സുനിൽ ടീച്ചറിനോടും അതുപോലെ തന്നെ അതിന് നിരവധി ആളുകളുടെ സഹകരണം കൊണ്ടാണ് ആ വീടുകൾ നിർമ്മിച്ച് നൽകുവാൻ സാധിച്ചിട്ടുള്ളത് എന്ന് ടീച്ചർ ഇവിടെയും അതുപോലെ തന്നെ പല മീറ്റിങ്ങുകളിലും സംസാരിക്കാറുണ്ട്. നമുക്കറിയാം, അവസരങ്ങൾ ഇല്ലാതെ നിരവധി ആളുകൾ ബുദ്ധിമുട്ടുമ്പോൾ ഒരു സ്വന്തമായിട്ടൊരു ഭവനം നിർമ്മിച്ച് സ്വന്തമായിട്ട് ആ ഭവനത്തിൽ താമസിക്കുവാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടെങ്കിലും അത് പൂർത്തീകരിക്കാൻ പലപ്പോഴും പല സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കാത്ത ആളുകളെ നമുക്ക് നേരിൽ കാണുവാൻ സാധിക്കും. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്കൊരു കൈത്താങ്ങാകുവാൻ ടീച്ചറിനും സാധിക്കുന്നു എന്നുള്ളത് ഈ സമയത്ത് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്. കാരണം ഈ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അതിനൊക്കെ ഒരു നിശ്ചയത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ അത് പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ വീടിൻ്റെ നിർമ്മാണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ടീച്ചറിന് നിരവധി വീടുകൾ നിർമ്മിച്ച് നൽകുവാൻ സാധിച്ചപ്പോൾ അതിനൊക്കെ ഇന്നിവിടെ ഈ വീടിന് വേണ്ടി അതിന് വേണ്ട ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി സഹായിച്ച പ്രിയപ്പെട്ട സാറിനോടും സാറിൻ്റെ പ്രിയതമയോടും ഒക്കെ പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സമയത്ത് ഓർക്കുകയാണ്. കാരണം ഒരു വീട് നിർമ്മിച്ച് നൽകുവാൻ യാതൊരുവിധ പബ്ലിസിറ്റികളും ആഗ്രഹിക്കാതെ ഇങ്ങനെ ഒരു വീടുകൾ നിർമ്മിച്ച് നൽകുമ്പോൾ ആളുകൾക്ക് നമുക്കറിയാം, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകുക എന്ന് പറയുമ്പോൾ ഒരു സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെപ്പോൾ തന്നെ അതിലൊരു പടി കൂടെ മുന്നോട്ട് വരുന്നു. സർക്കാർ നിർമ്മിക്കുമ്പോൾ അതിൻ്റേതായ പല ഘട്ടങ്ങളിൽ നിന്നുകൊണ്ട് അവർ തന്നെ കണ്ടെത്തിക്കൊണ്ട് പല ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെങ്കിൽ ഇത് യാതൊരുവിധ തലത്തിലും എന്താ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ എല്ലാം സ്വന്തമായി അല്ലെങ്കിൽ കണ്ടെത്തി കൊടുത്ത് അത് പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തുവാൻ ടീച്ചർക്കും ടീമിനും സാധിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇന്നത്തെ ഈ കാലത്ത് ചിന്തിക്കുന്നതിനൊരപ്പുറമാണ്. കാരണം ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു, കാരണം സ്നേഹം കൊണ്ടും അല്ലെ വാക്കുകൊണ്ട് പോലും ഇന്ന് പരസ്പരം സംസാരിക്കുവാൻ സമയമില്ലാത്ത ലോകത്ത് തൻ്റെ സമയങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്ന ടീച്ചറിനും അതോടൊപ്പം തന്നെ ടീച്ചറിന് വേണ്ട പിന്തുണ നൽകിയ സാറിനോടും പ്രിയപ്പെട്ട മാഡത്തിനോടുമുള്ള പ്രത്യേകമായ നന്ദി ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുന്നു, അറിയിക്കുന്നു. തീർച്ചയായിട്ടും ആ കുടുംബത്തിന് വേണ്ടിയുള്ള ഈ സന്തോഷ ദിനത്തിൽ തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഈ കുടുംബം മുന്നോട്ട് വന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച സമയത്തും പല ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് വന്ന് പക്ഷേ ഇന്നിപ്പോൾ സ്വന്തമായിട്ടൊരു ഭവനത്തിലേക്ക് കയറുവാനുള്ളൊരവസരം കൊടുത്ത ടീച്ചറിനോടും പ്രിയപ്പെട്ട സാറിനോടും അതുപോലെ തന്നെ അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി ഈ വാർഡ് അംഗം എന്നുള്ള രീതിയിലും കുടുംബത്തിന് വേണ്ടിയും ഒക്കെയുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. കൂടുതൽ കൂടുതൽ ആളുകൾക്ക് സഹായം നൽകുവാനും അവർക്ക് ഒരു കൈത്താങ്ങാകുവാൻ ടീച്ചറിന് അതുപോലെ തന്നെ എല്ലാവർക്കും സാധിക്കട്ടെ. അതിനുവേണ്ടി ജഗദീശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ നന്മകളും കുടുംബത്തിനും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ പേരിലുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചു.
ഉഷ വർഗീസിൻ്റെ സഹായത്താൽ പണിയുന്ന നാലാമത്തെ വീടാണ് ഞാൻ ഇവർക്കായിട്ട് പണിത് നൽകിയത്. ഓരോ വീടും നമ്മൾ നിർമ്മിക്കുമ്പോൾ നമ്മുടെ ഒരു ചാരിറ്റി ആയിട്ട് കൂടിയാണിത് ചെയ്യുന്നത്. കാരണം സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് ചെറിയ തുക തരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാൾ തരുന്ന ചെറിയ തുക ഉപയോഗിച്ച് പണിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നേരിട്ട് ചെയ്യുന്ന രീതിയാണ്. അതായത് കുറ്റിയടിക്കുന്നത് തൊട്ട് പ്ലാനും എല്ലാ സംഭവങ്ങളും വേറെ ആരെയും ആരെയും ഏൽപ്പിക്കാതെ സ്വയം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പണിക്കാരെ നേരിട്ട് നിർത്തി സാധനങ്ങൾ വാങ്ങിച്ച് നൽകുമ്പോൾ നമുക്ക് ചെറിയൊരു തുക കൊണ്ട് ഒരു വീട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഓരോ വീട് കഴിയുമ്പോഴും ആ വീട് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാകുകയും അങ്ങനെ ആണ്. ഉഷയും ഇതേപോലെ നാലാമതായിട്ട് സഹായിച്ചൊരു വീടാണ് സ്മിതയ്ക്ക് ഞാൻ പണിത് നൽകിയത്. സ്മിതയെ സംബന്ധിച്ച് സ്മിതയുടെ ഹസ്ബൻഡ് ജോലിയായിരിക്കുന്ന സമയത്ത് അസുഖമാകുകയും ആ അസുഖത്തിനായിട്ട് ഒരുപാട് പൈസ ചികിത്സയ്ക്കായിട്ട് ചിലവായപ്പോൾ അതിൻ്റെ കട, അതായത് ചികിത്സയിലിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് മരിക്കുകയും ആ ഈ രണ്ട് പെൺ കുട്ടികളുമായിട്ട് ഭർത്താവിൻ്റെ അമ്മയുമായിട്ട് ആ എവിടെ പോകണമെന്നറിയാതെ ഇരിക്കുന്ന സമയത്ത് കടം വീട്ടാനായിട്ട് സ്വന്തം സ്ഥലം വീടും വിറ്റതിന് ശേഷം ബാക്കി വന്ന ചെറിയ തുക കൊണ്ട് അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി. ആ സ്ഥലത്താണ് നമ്മൾ ഇവർക്കായിട്ട് രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും അടങ്ങിയ ഒരു വീട് നിർമ്മിച്ച് നൽകിയത്. വീട് പണിയാൻ വന്ന സമയത്താണ് സ്മിത എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു, അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് ഞാൻ പഠിപ്പിച്ച എൻ്റെ വിദ്യാർത്ഥിനിയായിരുന്നു സ്മിതയെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
വീടില്ലാതെ താമസിക്കുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് അസുഖമായിട്ട് ഇരിക്കുമായിരുന്നു. ചേട്ടന് ഇപ്പം ഒന്നര വർഷം മുമ്പ് ചേട്ടൻ മരിച്ചുപോയി. അപ്പം വീടില്ലാതിരിക്കുവാ. ഞാൻ ടീച്ചറിനെ ചെന്ന് കണ്ട് വീടിൻ്റെ കാര്യം പറഞ്ഞു. ഉഷാ മാഡവും ചാണ്ടി സാറിൻ്റെ സഹായത്താൽ സുനിൽ ടീച്ചറും ജയപാൽ സാറും കൂടെ കൂടി ഒരു വീട് നിർമ്മിച്ചു തന്നതിൽ അങ്ങേയറ്റം നന്ദി പറയുന്നു.
അപ്പോൾ ഈ ഒരു വീടിനെ സഹായിച്ച ഉഷ മാഡത്തിനോടും ചാണ്ടി സാറിനോടുമുള്ള എല്ലാ നന്ദി സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം.